പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. നിങ്ങളോട് പറയാനുള്ളത്, കൊയിലാണ്ടി വിഷൻ തീർത്തും പ്രാദേശിക അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന കൂട്ടായ്മയെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നിങ്ങൾ നടത്തുന്ന പരിപാടികൾ ഞങ്ങൾ കൊയിലാണ്ടി വിഷനിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളെ ബോറടിപ്പിക്കരുത് എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അതെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവൂ എന്ന് കൂടി ഉണർത്തുന്നു. നമുക്ക് വിഷയങ്ങളിലേക്ക് കടക്കാം. കെ വി ആർ സ്മൃതി സമിതി വാകയാടിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ പ്രഗത്ഭരായ എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നിവരുടെ പേരിൽ അനുസ്മരണ പ്രഭാഷണവും ഗാനാഞ്ജലിയും സംഘടിപ്പിക്കപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം കെ പി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ഒരു പാട്ട് പോലും കൊടുക്കാതെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു. മരിക്കുന്നത് വരെ അദ്ദേഹം ധാരാളം പാട്ടുകൾ പാടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉള്ളിൽ കഴിവുകളുണ്ടെങ്കിൽ അത് അംഗീകരിക്കപ്പെടും. എപ്പോഴും അത് അംഗീകരിക്കപ്പെടും എന്നുള്ള ഉറപ്പാണ്. കഴിവുണ്ടെങ്കിൽ ആ കഴിവ് അംഗീകരിക്കപ്പെടും. അങ്ങനെ ലെജൻഡുകളായിട്ടുള്ള ആളുകളാണ് എം ടി വാസുദേവൻ നായരും പിന്നെ പി ജയചന്ദ്രനും എല്ലാം തന്നെ. അവരെപ്പറ്റി ഇവിടെ കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ബാലമാഷും അതുപോലെ തന്നെ നമ്മുടെ ടീച്ചറും ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇതിലേക്ക് പറയുന്നില്ല. ധാരാളം കൃതികൾ ഇനിയും പറയാനുണ്ട്. ഒരു ഒരു കഥാസന്ദർഭം കൂടി എൻ്റെ മനസ്സിലുടക്കുന്നത് ഞാൻ പറയാണ്. എൻ്റെ ഈ കുടുംബം, ഞാനിവിടെ പേര് വിളിച്ചപ്പോൾ സാധാരണഗതിയിൽ സ്വാഗത പ്രസംഗം പറയുമ്പോൾ ഓരോരുത്തരെയും പേര് വിളിക്കുമ്പം ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. അതെന്തിനാണ്? അറിയാത്തവരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഞാനാണെന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ എനിക്കതിൻ്റെ ആവശ്യമില്ല, എന്നെ എല്ലാവരും അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കാതിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ എൻ്റെ കുടുംബത്തെയും അറിയാം. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഈ എം ടിയുടെ ഒരു കഥയിൽ, അതായത് കുട്ടിയടത്തി എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥയിൽ കുട്ടിയടത്തി എന്ന് പറയുന്ന, പിന്നെ മാളൂട്ടി എന്ന് വിളിക്കുന്ന കുട്ടിയടത്തി ഒരു എന്താ പറയുക, ആരും പറഞ്ഞാൽ അനുസരിക്കുക പറഞ്ഞാൽ അനുസരിക്കാത്തതിൻ്റെ കാരണം അവൾ കറുത്തിട്ടാണ്. അനിയത്തി ജാനു എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. അവർ നല്ല വെളുത്തിട്ടാണ്, നല്ല സുന്ദരിയാണ്. പക്ഷേ ഈ കറുത്തിട്ടുള്ള കുട്ടിയടത്തിയെ ആർക്കും ഇഷ്ടമല്ല. അമ്മ, വലിയമ്മ എല്ലാവരും അടിക്കുകയെല്ലാം ചെയ്യും. മാത്രമല്ല കുട്ടിയടത്തിക്ക് കാതിൽ ഒരു മാംസം ഇങ്ങനെ ഒരു മണിയായിട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അത് അത് ഒരു അരോചകമാണ്, ആ ഒരു സൗന്ദര്യമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ കുട്ടിയടത്തി ഇങ്ങനെ എല്ലാവരാലും വെറുക്കപ്പെട്ട് വെറുക്കപ്പെട്ട് എന്താ പറയുക, ഒരു കറുത്ത കുട്ടിയടത്തിയാണ്. പക്ഷേ വാസുവിന്, വാസു എന്ന് പറഞ്ഞാൽ വാസുദേവൻ നായർ എന്നുള്ള ആയിരിക്കാം, വാസുവിന് കുട്ടിയേടത്തിയെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ കുട്ടിയേടത്തി മാവിൽ കയറും, മാങ്ങ പറിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ആരും പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. ആ എന്ത് ചെയ്യരുതെന്ന് പറയുന്നോ അതൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കുട്ടിയേടത്തി. അപ്പോൾ ആ കുട്ടിയേടത്തിയെ പെണ്ണ് കാണാൻ വരുമ്പം ആ കുട്ടിയേടത്തീൻ്റെ വീടും ഒരു ഫ്യൂഡൽ തറവാടാണ്, ക്ഷയിച്ചു പോയിട്ടുള്ള തറവാട്. സ്നേഹം തേടിയിട്ടൊന്നും മാത്രമല്ല, എന്താ പറയുക, അവരുടെ കൂട്ടുകെട്ട് നന്നായിരിക്കുക എന്നുള്ളത് മാത്രമാണ്. നല്ല കൂട്ടുകെട്ടിലേക്ക് മാത്രം പോകാൻ മക്കളോട് പറയുക, നല്ലതിനെ തിരിച്ചറിയാൻ ചെറുപ്പത്തിലെ മക്കൾക്ക് പരിശീലനം നൽകുക, എങ്കിൽ നമ്മൾ കുടുംബം രക്ഷപ്പെടുള്ളൂ എന്ന് മാത്രം ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ അനുസ്മരണ സദസ്സ് നിങ്ങൾക്കേവർക്കും വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ യു പി അബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
പ്രത്യേക കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കാനും ആ ഒരു സിനിമ വലിയ വലിയ രംഗത്ത് എത്തുകയും ചെയ്ത ഒരു സിനിമയാണ്. ജീവിതത്തിൽ ഈ സിനിമാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞ ഏതാനും സംഭവങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതോടുകൂടി അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ കഴിഞ്ഞു.
എം ടി സ്മരണാഞ്ജലി അർപ്പിച്ച് ബാലൻ മാസ്റ്റർ സംസാരിച്ചു.
അനുനിമിഷം വികസിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പുസ്തകങ്ങൾക്ക് ആയുധങ്ങളായി മാറാനും പുതിയ ആശയ പ്രപഞ്ചം സൃഷ്ടിക്കാനും ലോകത്തെ മാറ്റിമറിക്കാനും കഴിയുമെന്ന് ചരിത്രം നമുക്ക് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പുതിയ വായനാ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇതുപോലെയുള്ള മഹാന്മാരുടെ അനുസ്മരണങ്ങൾക്ക് കഴിയണം. അതുപോലെ പുസ്തക ചർച്ചകൾ, നമ്മുടെ പാട്ടുകൾ പോലെ, പാട്ട് സംഘടന പിന്നെ നമ്മൾ പാടുന്നത് പോലെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേദികൾ ഒരുക്കുന്നത് പോലെ പുസ്തക ചർച്ചകൾക്കും ധാരാളം വേദികൾ ഉണ്ടാവണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതുപോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകളുടെ പുസ്തക ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലെയുള്ള വേദികൾ ഉപയോഗിക്കണം എന്നുകൂടിയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നമ്മുടെ ഭാവനയെ, നമ്മുടെ ചിന്താശേഷിയെ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ, നമ്മുടെ ഒക്കെ വളരെ മനോഹരമായ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു വലിയ കലാകാരനായിരുന്നു എം ടി എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാനുള്ള പിന്നെ ട്രിബ്യൂട്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ വായിക്കുക, കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ രചനകളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. നമ്മൾ എം ടി മരിച്ചാലും എം ടിയുടെ കഥകളും നോവലുകളും അദ്ദേഹത്തിന് നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടുള്ള ഈ മഹാ മഹത്തായ ഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് മുന്നോട്ട് വായിക്കാനും പഠിക്കാനും കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.
പി ജയചന്ദ്രന് ഗാനാഞ്ജലികൾ അർപ്പിച്ച് നഫീസ ടീച്ചർ സംസാരിച്ചു.
എന്നെക്കാൾ ഉയർന്ന ഒരാളുണ്ടാവരുത്, ഞാനായിരിക്കണം ഏറ്റവും വലിയ ആള് എന്നുള്ള ചിന്താഗതിക്കുള്ള ആൾക്കാർ ഉയർന്ന തലങ്ങളിലൊക്കെ നമുക്ക് കാണാം. പക്ഷെ അദ്ദേഹം അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്ന രൂപത്തിൽ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നൊരു നയം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലരെയും പ്രോത്സാഹിപ്പിച്ച് അവർക്കറിയുന്നതായ അവരുടേതായ റൂട്ടിൽ പോകാനാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റുള്ളവരുടെ കടമെടുത്തുകൊണ്ടൊന്നുമല്ല, സ്വന്തമായ ഭാവനകൾ, സ്വന്ത സ്വന്തമായ തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാം അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ആ രൂപത്തിൽ അവരെ പരിപോഷിപ്പിച്ചു എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കെ വി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു.
സ്വാഗതം പറയാനാണ് എൻ്റെ കടമ. അപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ കെ വി ആർ സ്മൃതിയുടെ പ്രസിഡന്റ് അബു മാസ്റ്റർ, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യണം. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കെ പി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ശ്രീധരേട്ടൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇതിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി അബു മാസ്റ്റർ ക്ഷണിക്കുക.
കെ വി ശ്രീധരൻ നന്ദിയും പറഞ്ഞു.
അധ്യക്ഷൻ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് കെ പി ഉണ്ണികൃഷ്ണൻ, ബാലമാഷ്, നബീസ ടീച്ചർ, ആശ്രയം ശ്രീനിവാസൻ, സ്വാഗത പ്രസംഗം നടത്തിയ കെ വി സുരേഷ്, സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാഷണത്തിലൂടെ എം ടിയെയും ജയചന്ദ്രനെയും എം ടി വാസുദേവൻ നായരെയും ജയചന്ദ്രനെയും പൂർണ്ണമായി വരച്ചു കാട്ടിയ ഒരു വലിയ പ്രഭാഷണം നല്ല നല്ല നിലയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ, എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ എം ടിയെയും ജയചന്ദ്രനെയും അവതരിപ്പിച്ച ഈ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് വിശദമായി ആ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ പിന്നെ ഉദ്ഘാടകൻ ഇവിടെ പ്രസംഗിച്ചു. അതിനുശേഷം പിന്നെ ബാലമാഷ് പ്രസംഗിച്ചു, നബീസ ടീച്ചർ, എല്ലാവരും പ്രസംഗിച്ചിട്ടുണ്ട്. നല്ല ഒരു ഒരു പ്രഭാഷണമായിരുന്നു. പിന്നെ കെ പി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ അബുമാഷ്ക്കും അബുമാഷ്ക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്ന പിന്നെ കെ പി ഉണ്ണികൃഷ്ണൻ അവരുടെ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ബാലമാഷും നന്ദി പറയുന്നു. നബീസ ടീച്ചർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പിന്നെ K P K V Suresh Kumar, Shri Sreeni അവർക്കെല്ലാം നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ എൻ്റെ നാട്ടിലുള്ള എല്ലാ എൻ്റെ ആളുകളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.